ചേട്ടാ, ഇപ്പോൾ ട്വന്റി ട്വന്റിയും NDA പാളയത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. SABU JACOB ഇപ്പോ കേരളത്തിലൊരു തരംഗം സൃഷ്ടിച്ചു വരുന്ന ഈ ഒരു സമയത്താണ് NDA എയിലേക്കുള്ള പോക്ക്. എങ്ങനെയായിരിക്കും ഇനിയിപ്പോ കേരളത്തിലെ NDA എയുടെ സ്ഥിതി? ഇപ്പൊ ഒരുപാട് സീറ്റുകൾ പിടിക്കുമോ? വൻ മാറ്റങ്ങളൊക്കെ ഉണ്ടാവോ?
TWENTY 20 സംബന്ധിച്ചിടത്തോളം നമുക്കറിയാലോ, എറണാകുളം കേന്ദ്രീകരിച്ചുകൊണ്ടാണ് അവരുടെ ഒരു മികവുറ്റ മണ്ഡലങ്ങൾ എന്ന് പറയുന്നത്. എറണാകുളത്ത് കുന്നത്തുനാട് അവർക്ക് നാൽപ്പത്തോരായിരം വോട്ടുണ്ടായിരുന്നു കഴിഞ്ഞ ദിവസം, കഴിഞ്ഞ നിയമസഭാ ഇലക്ഷനിൽ.
നിയമസഭാ ഇലക്ഷന്.
അതോടൊപ്പം തന്നെ BJP ക്ക് ഏഴായിരമോ എണ്ണായിരമോ വോട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് രണ്ടും കൂടി കമ്പൈൻ ചെയ്യുമ്പോൾ നാൽപ്പത്തി ഒമ്പതിനായിരം വോട്ടുണ്ടല്ലോ. അപ്പോൾ അത് BJP യുടെ ഒരു എ ക്ലാസ് മണ്ഡലമായിട്ട് കുന്നത്തുനാട് മാറുമെന്ന് നമുക്ക് നിഗമനം നടത്താൻ കഴിയും. പിന്നെ അതോടൊപ്പം തന്നെ പെരുമ്പാവൂര് ഓൾമോസ്റ്റ് പത്തൊമ്പതിനായിരം വോട്ട് ട്വന്റി ട്വന്റിക്ക് ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ പതിനയ്യായിരം വോട്ട് BJP ക്ക് ഉണ്ടായിരുന്നു. അത് രണ്ടും കൂടി
പിന്നെ ഇടുക്കിയിലും സ്വാധീനം ചെലുത്തുന്നുണ്ട്. കഴിഞ്ഞ നമ്മുടെ തദ്ദേശ തെരഞ്ഞെടുപ്പിലൊക്കെ പഞ്ചായത്ത് ലെവലാണെങ്കിൽ കൂടി
ആ ആ ആ അത് ചില ആ ചില തദ്ദേശ സ്വയംഭരണ ഭരണ കേന്ദ്രങ്ങളിലൊക്കെ ഒരു സ്വാധീനം ചെലുത്തുന്നുണ്ട്. എന്നാലും സ്ട്രോങ് ഹോൾഡ് എന്ന് പറയുന്നത് എറണാകുളം ജില്ലയിലെ പല മണ്ഡലങ്ങൾ തന്നെയാണ്. ഇപ്പൊ പെരുമ്പാവൂര് പത്തൊമ്പതിനായിരം വോട്ട് ട്വന്റി ട്വന്റിക്ക് ഉണ്ട്, പതിനയ്യായിരം വോട്ട് BJP ക്ക് ഉണ്ട്. കമ്പൈൻ ചെയ്യുമ്പോൾ മുപ്പത്തിനാലായിരം മുപ്പത്തയ്യായിരം വോട്ടായി. അവിടെ എൽദോസ് കുന്നപ്പള്ളിക്ക് ലഭിച്ചിട്ടുള്ളത് അമ്പത്തോരായിരം വോട്ടാണ്, അറിയാലോ. അപ്പോ ആ ഒരു മുപ്പതിനായിരം വോട്ടിന് മേലെ നേടിയാൽ അല്ലെ, ഇനിയിപ്പോ അത് വർദ്ധിക്കുകയല്ലേ ഉള്ളൂ.
അതെ,
ആ അതോടൊപ്പം തന്നെ ഇനി മറ്റു പല മണ്ഡലങ്ങളും നമ്മൾ പരിശോധിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ കൊച്ചി കേന്ദ്രീകരിച്ചുകൊണ്ട് കൊച്ചിയിൽ എത്ര വോട്ടായിരുന്നു അവർ നേടിയത്? നിയമസഭയിൽ ഓൾമോസ്റ്റ് പത്തൊമ്പതിനായിരം വോട്ട് നേടിയിരുന്നു. BJP യും പത്ത് പതിനോരായിരം വോട്ട്, ഏഴായിരത്തോളം വോട്ട് നേടിയിരുന്നു. അവിടെ മുപ്പതിനായിരത്തിനടുത്ത് വോട്ട് എത്തി നിൽക്കുന്നു. അപ്പൊ നമ്മൾ എറണാകുളം ജില്ലയിൽ തന്നെ മുപ്പതിനായിരത്തിന് മേൽ വോട്ടായി വോട്ട് വർദ്ധിക്കുന്ന അഞ്ചാറ് ഏഴ് എട്ട് മണ്ഡലങ്ങൾ ട്വന്റി ട്വന്റിക്ക് ഉണ്ട് എന്നുള്ള B J P twenty twenty കൂടി കമ്പൈൻ ചെയ്ത് വരുമ്പോൾ ഉണ്ട് എന്നുള്ളത് തന്നെയാണ് കണക്ക് കൂട്ടുന്നത്. അതോടൊപ്പം തന്നെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ചാലക്കുടി മണ്ഡലത്തിൽ BJP ക്ക് ഒരു ലക്ഷത്തി പതിനായിരം വോട്ട് എന്തോ ഉണ്ടായിരുന്നു. അതോ അത്രയും തന്നെ വോട്ട് BJP ക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ അത് രണ്ടും കൂടി കമ്പൈൻ ചെയ്യുമ്പോൾ രണ്ടര ലക്ഷം വോട്ട്, രണ്ടര ലക്ഷം ആ വലിയൊരു സ്വാധീനം തന്നെയാണ്.
ഒരു വലിയ സ്വാധീനം തന്നെ അവർക്ക് ചെലുത്താൻ സാധിക്കും.
അപ്പൊ അവിടെ വിജയിച്ച സ്ഥാനാർത്ഥി ബെന്നി ബെഹനാനായിരുന്നല്ലോ, അദ്ദേഹത്തിന് ലഭിച്ചത് മൂന്നര ലക്ഷം വോട്ട് എന്തോ ആയിരുന്നു. അപ്പൊ അങ്ങനെ ഒരു ക്ലോസ് ഫൈറ്റിലേക്ക് കാര്യങ്ങൾ എത്തി എന്നുള്ളത് നമ്മൾ കണ്ടറിയേണ്ടതുണ്ട്. കാരണം
പല നിർണായക മണ്ഡലങ്ങളും അപ്പൊ ചുരുക്കി പറഞ്ഞാൽ അടുത്ത നിയമസഭാ ഇലക്ഷൻ അവർക്ക് പിടിച്ചെടുക്കാൻ തക്ക ഒരു സ്വാധീനം ഇപ്പൊ ഈ ഒരു മാറ്റത്തിലൂടെ, ഈ ഒരു സഖ്യകക്ഷിയിലൂടെ ഉണ്ടാവുന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
ആ കുന്നത്തുനാട് മണ്ഡലത്തിൽ സംബന്ധിച്ചിടത്തോളം പത്തമ്പതിനായിരത്തിനടുത്ത് വോട്ടുണ്ടല്ലോ.
ഉം.
അത് ഇരു മുന്നണികളെയും ഞെട്ടിക്കുന്ന രീതിയിലുള്ള ഒരു വോട്ട് ഷെയർ തന്നെയാണ്. ഇരു മുന്നണികളെയും ഞെട്ടിക്കുന്ന ഒരു മൂന്നാമതൊരു കരുത്തരായിട്ടുള്ള ഒരു വോട്ട് ഷെയർ തന്നെയാണ്. എ ക്ലാസ് മണ്ഡലത്തിന്റെ രീതിയിലേക്കാണ് കുന്നത്തുനാട് വന്നിട്ടുള്ളത്. പിന്നെ മുപ്പതിനായിരത്തിന് മേൽ ആ വോട്ട് ലഭിച്ച് വോട്ട് ലഭിച്ചിട്ടുള്ള മണ്ഡലങ്ങളിൽ വോട്ടിനിയും വർദ്ധിച്ചേക്കാം. നമുക്ക് ഉറപ്പ് പറയാൻ കഴിയുന്നില്ലെങ്കിൽ പോലും വോട്ടിനിയും വർദ്ധിച്ചേക്കാം. അതുകൊണ്ട് തന്നെ ആ TWENTY 20 കടന്നു വന്നതിലൂടെ തന്നെ എറണാകുളം ജില്ലയിലെ ആ ഒരു പെർഫോമൻസ് എന്ന് പറയുന്നത് വളരെ മികച്ച രീതിയിലേക്കാകാം എന്നുള്ളതാണ് വിലയിരുത്തൽ.
ചുരുക്കി പറഞ്ഞ ഒരു ബൂസ്റ്റിംഗ് കിട്ടിയ പോലെ ഉണ്ടല്ലേ ഒരു NDA സഖ്യത്തിന് ഇപ്പൊ ഈ ഒരു
ആ ഇപ്പോ സ്വാഭാവികമായിട്ടും ഇപ്പോ നമുക്കറിയാം പല സി പി എമ്മിൽ നിന്നുള്ള പല നേതാക്കളും BJP യിലേക്ക് വരുന്നു, സി പി ഐയിൽ നിന്നുള്ള പല നേതാക്കളും BJP യിലേക്ക് വരുന്നു. എസ് രാജേന്ദ്രനൊക്കെ കഴിഞ്ഞ ദിവസമാണ് വന്നത്. ഇപ്പൊ TWENTY 20 കൂടി വന്നതോടുകൂടി അപ്പൊ അത് ഒരു വല്ലാത്ത രീതിയിലുള്ള ഒരു ബൂസ്റ്റിംഗ് തന്നെ ആയിട്ടുണ്ട്.
മാത്രമല്ല, നമ്മൾ ശ്രദ്ധിച്ചു നോക്കിയാൽ ഈ TWENTY 20 എന്ന് പറയുന്നത് ഒരു ചുരുങ്ങിയ സമയം കൊണ്ടാണ് ഈ ഒരു സ്വാധീനം ഉണ്ടാക്കിയെടുത്തത്. പെട്ടെന്ന് ഒരു സുപ്രഭാതത്തിൽ TWENTY 20 എന്നൊരു പൊളിറ്റിക്കൽ ഒരു രാഷ്ട്രീയ പാർട്ടിയെ SABU JACOB പ്രഖ്യാപിക്കുന്നു. പിന്നെ പിന്നീട് അങ്ങോട്ട് വെച്ചടി വെച്ചടി കയറ്റാണ് ഓരോ തെരഞ്ഞെടുപ്പ്, തദ്ദേശ തെരഞ്ഞെടുപ്പ് ആയിക്കോട്ടെ, നിയമസഭാ ഇലക്ഷൻ ആയിക്കോട്ടെ, എന്തിന് ലോക്സഭാ ഇലക്ഷന് പോലും അവർക്ക് ഓരോ സ്വാധീനം, അവർക്കൊരു ഓരോരോ പ്ലസ് പോയിന്റ് അവർ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. ഇപ്പോ ഇനിയിപ്പോ ഈ ഒരു വരാൻ പോകുന്ന NDA സഖ്യകക്ഷിയിലൂടെ അവർക്ക് ഇനി എന്തായാലും നിയമസഭാ ഇലക്ഷൻ ഒരു ഒരു സീറ്റെങ്കിലും അവർക്ക് ഉറപ്പിക്കാൻ സാധിക്കുമെന്ന രീതിയിലേക്ക്, ഒന്ന് രണ്ടോ സീറ്റുകൾ ഉറപ്പിക്കാൻ സാധിക്കുമെന്ന രീതിയിലേക്ക് അല്ലേ കാര്യങ്ങൾ എത്തി നിൽക്കുന്നത്.
അത് അതെ, നമുക്കറിയാലോ കുന്നത്തുനാട് മണ്ഡലത്തിൽ അമ്പതിനായിരം സീറ്റ് ലഭിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ BJP യുടെ എ ക്ലാസ് മണ്ഡലങ്ങളിൽ ലഭിക്കുന്ന അതേ സീറ്റ് തന്നെയാണ് കുന്നത്തുനാട് മണ്ഡലങ്ങളിൽ ലഭിക്കുന്നത്, ലഭിക്കാൻ കഴിയുന്നത്. അത് തീർച്ചയായിട്ടും SABU JACOB തന്നെ മത്സരിക്കുകയാണെന്നുണ്ടെങ്കിൽ അതവർക്ക് ആ മണ്ഡലം പിടിച്ചെടുക്കാവുന്നതേ ഉള്ളൂ, SABU JACOB തന്നെ മത്സരിച്ച.
അതെ
പിന്നെ നമുക്കറിയാലോ ഈ കഴിഞ്ഞ എൻ ഡി ടി വിയുടെ ഫലം എന്ന് പറയുന്നത് പത്തൊമ്പത് ശതമാനം വോട്ടാണ് NDA ക്ക് പ്രവചിച്ചിട്ടുള്ളത്.
അതെ
അത് ഈ ട്വന്റി ട്വന്റിയുടെ വോട്ട് കൂടി കമ്പയർ ചെയ്യുമ്പോൾ ആ ഒരു വോട്ടിംഗ് പെർസെന്റേജും കൂടി വർദ്ധിക്കുകയല്ലേ ഉള്ളൂ.
അതെ
ആ അത് കോൺഗ്രസിന് മുപ്പത്തിരണ്ട് ശതമാനമേ ഉള്ളൂ, സി പി എമ്മിന് ഇരുപത്തി ഒൻപത് ശതമാനമേ ഉള്ളൂ. അപ്പോഴാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ പറയുന്ന BJP ക്ക് ഇരുപത് ശതമാനത്തിലേക്ക് വരെ വോട്ട് ഷെയർ എത്തിയിരിക്കുന്നു എന്നുള്ളത്. അതൊരു മികവുറ്റ കാര്യമാണല്ലോ.
അതെ. ഇനി മറ്റ് മറ്റൊരു കാര്യം നോക്കിയാല് അവര് പിടിക്കാൻ പോകുന്ന മണ്ഡലങ്ങൾ നമ്മൾക്ക് കാര്യങ്ങളൊക്കെ പരിശോധിച്ച് നോക്കുമ്പോൾ നമുക്ക് സാധിക്കുന്ന മനസ്സിലാക്കാൻ സാധിക്കുന്നത് പെരുമ്പാവൂര്, കുന്നത്തുനാട്, മൂവാറ്റുപുഴ, കോതമംഗലം, എറണാകുളം, കൊച്ചി, വൈപ്പിൻ എന്നീ മണ്ഡലങ്ങളിലൊക്കെയാണ് ഇവർ പിടിക്കാൻ സാധ്യതയുള്ളത്.
ഉം ഉം
അവിടെയുള്ള ട്വന്റി ട്വന്റിയുടെയും BJP യുടെയും വോട്ട് ശതമാനം നമ്മൾ പരിശോധിക്കുമ്പോൾ, വോട്ട് കണക്ക് പരിശോധിക്കുമ്പോൾ പെരുമ്പാവൂരില് ഇരുപതിനായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി ആറാണ് ട്വന്റി ട്വന്റിക്കുള്ള വോട്ട്. BJP ക്ക് ആകട്ടെ പതിനയ്യായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി അഞ്ചാണ്.
ആ അതപ്പോ മുപ്പത്തയ്യായിരം വോട്ടായി.
അതെ
അവിടെ അവിടെ വിജയിച്ചിട്ടുള്ള എൽദോസ് കുന്നപ്പള്ളിക്ക് അമ്പതിനായിരം അമ്പത്തോരായിരം വോട്ടേ ലഭിച്ചിട്ടുള്ളൂ.
അതെ.
അപ്പൊ ആ ഒരു ഡിഫറൻസ് എന്ന് പറയുന്നത് പതിനാറായിരം വോട്ടാണ്.
പിന്നെ മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഈ ഒരു അഞ്ചു വർഷത്തെ കാലയളവിൽ BJP ക്ക് ഇവിടെയുള്ള സ്വാധീനം വളരെ വലിയ രീതിയിൽ തന്നെ മാറിയിട്ടുണ്ട്. അതായത് വലിയൊരു സ്വാധീനം അവർക്ക് ചെലുത്താൻ സാധിച്ചിട്ടുണ്ട്. അപ്പൊ ഈ BJP യുടെ പതിനയ്യായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തഞ്ച് വോട്ട് എന്നുള്ളത് ഒരു ഇരുപതിനായിരം ഇരുപത്തി അയ്യായിരം ഇപ്പൊ തന്നെ ആയിട്ടുണ്ടാകാം പലവർക്ക്. അതായത് തദ്ദേശ തെരഞ്ഞെടുപ്പിലുള്ള വോട്ട് ശതമാനം നമ്മൾ ശ്രദ്ധിച്ചല്ലോ, ഒരുപാട് മാറ്റം ഉണ്ടായിട്ടുണ്ട്. ആഹ് ഇനി നമ്മൾ കുന്നത്തുനാട്ടിലേക്ക് വന്നാൽ നാൽപ്പത്തി ഒന്നായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറാണ് ട്വന്റി ട്വന്റിയുടെ വോട്ട്, അഞ്ഞൂറ്റി ഇരുപത്തി ഏഴ്.
BJP യുടെ ഏഴായിരത്തി എണ്ണൂറ്റി ആ അപ്പൊ നാൽപ്പത്തി എണ്ണായിരം വോട്ട്. അവിടെ വിജയിച്ചിട്ടുള്ള ശ്രീനിജിന് ലഭിച്ചിട്ടുള്ളത് അമ്പത്തോരായിരം വോട്ടാണ്.
അപ്പോ അവിടെയും ഈ ഈ പറഞ്ഞതുപോലെ BJP യുടെ വോട്ട് ഷെയറും ട്വന്റി ട്വന്റി അതെ
കുതിച്ചു കയറിയോ, അത് യാതൊരു സംശയവുമില്ല. ഞാൻ SABU JACOB നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു മണ്ഡലം പിടിച്ചെടുക്കാവുന്നതേ ഉള്ളൂ BJP സംബന്ധിച്ചിടത്തോളം.
അതെ. അപ്പോ നമ്മൾ വട്ടിയൂർക്കാവും പാലക്കാടും ഒക്കെ ഓൾറെഡി നമ്മൾ പ്രവചിച്ചതുപോലെ BJP ക്ക് എന്തായാലും ലഭിക്കും എന്നുള്ള കാര്യത്തിലേക്ക് അത് മാറി.
ഉം
അപ്പൊ ഇനി കുന്നത്തുനാട് കൂടി ഈ ഒരു കാര്യത്തിൽ ഈ ഒരു എ ക്ലാസ് മണ്ഡലമായിട്ട് മാറി എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
ആ യാതൊരു സംശയവുമില്ല.
ഇനി മൂവാറ്റുപുഴയിലേക്ക് വന്നാൽ പതിമൂവായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി അഞ്ച് വോട്ടാണ് ട്വന്റി ട്വന്റിക്ക് മൂവാറ്റുപുഴയിലുള്ളത്. ഏഴായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി ഏഴ് വോട്ടാണ് BJP ക്ക് അവിടെ ഉള്ളത്.
ഉം
അപ്പോ അതും ഇതുപോലെ ഇരുപത്തയ്യായിരം അല്ലെങ്കിൽ ഇരുപതിനായിരം ഇരുപത്തയ്യായിരം മുപ്പതിനായിരം ലെവലിലേക്ക് അപ്പോ ഈ ഒരു മൂവാറ്റുപുഴയും കിട്ടും.
അവിടെയും ഇനിയിപ്പോ മിക്കവാറും ഒരു രണ്ടാം കക്ഷിയായിട്ടൊക്കെ NDA ക്ക് ഉയർന്നു വരാൻ വളരെ സിമ്പിൾ ആണല്ലേ?
അത് ഓൾമോസ്റ്റ് രണ്ടാം കക്ഷിയായിട്ട് ഉയർന്നു വരാനായിട്ട് എളുപ്പമാണ്. അത് വലിയ പ്രയാസമൊന്നുമില്ല. കുറച്ചുകൂടി ഒന്ന് ഗ്രൗണ്ട് ലെവലിൽ വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ രീതിയിലേക്ക് ഉയരാവുന്നതാണ്.
ഇനി കോതമംഗലത്തിലേക്ക് വരാം. കോതമംഗലത്തിലെ ഏഴായിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടാണ് ട്വന്റി ട്വന്റിയുടേത്, നാലായിരത്തി അറുന്നൂറ്റി മുപ്പത്തി എട്ടാണ് BJP യുടേത്. അവിടെ എന്തായാലും അവർക്കൊരു വലിയ സ്വാധീനം, അതായത് മറ്റ് മുമ്പത്തെ
ആ മണ്ഡലങ്ങളിലെ പോലെയല്ല, എന്നാലും ഒരു സ്ഥിതി മെച്ചപ്പെടുത്താൻ കഴിയുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചേരാം. പിന്നെ തൃക്കാക്കരയിൽ നമുക്കറിയാലോ, ഇരുപത് ഇരുപത്തിരണ്ടായിരം വോട്ടായിരുന്നു BJP ക്ക് ഉണ്ടായിരുന്നത്, BJP നേടിയിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ ഉപതെരഞ്ഞെടുപ്പിലല്ല, അതിന് മുമ്പത്തെ തെരഞ്ഞെടുപ്പിൽ. ഇപ്പൊ TWENTY 20 TWENTY 20 ആയിട്ട് കമ്പൈൻ ചെയ്യുമ്പോൾ ഒരു പത്ത് പതിമൂവായിരം വോട്ട് ഷുവറായിട്ട് ട്വന്റി ട്വന്റിക്ക് മാത്രമായിട്ട് നേടാൻ കഴിയുന്നതാണ്. ഇപ്പൊ തൃക്കാക്കരയിലും പത്ത് മുപ്പത്തയ്യായിരം മുപ്പത്തി ആറായിരം വോട്ട് നേടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എളുപ്പ കാര്യമല്ല. ഒരു ഉറച്ച കോൺഗ്രസ് മണ്ഡലമാണല്ലോ.
അതെ.
അവിടെ ഒരു പത്ത് മുപ്പത്തയ്യായിരം മുപ്പത്തി ആറായിരം വോട്ട് നേടുക എന്ന് പറയുന്നത് എളുപ്പ കാര്യമല്ല.
പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ചാല് കേരളത്തില് BJP ക്ക് ബാലികേറ മലയാണെന്ന് പ്രവചിച്ച അല്ലെങ്കിൽ എഴുതി കുറിച്ചു വെച്ച ഒരുപാട് ആൾക്കാരുണ്ട്, ഒരുപാട് മാന്യന്മാരുണ്ട്.
ഉം ഉം.
അവരുടെ മുന്നിലാണ് ഇത്തരത്തിലൊരു മാറ്റം കൊണ്ടുവരുന്നത്.
അത് വലിയ രീതിയിലുള്ള മാറ്റമാണ് സി പി എമ്മിൽ നിന്ന്. നമുക്കറിയാം, ഇപ്പോ റെജി ലൂക്കോസ് ഒക്കെ അദ്ദേഹം സ്പോക്സ് പേഴ്സൺ ആയിരുന്നു. അദ്ദേഹം ആഹാ ആ വാദിച്ച വ്യക്തി തന്നെ തൊട്ടടുത്ത ദിവസം തന്നെ BJP യിലേക്ക് വരുന്നു.
തലേ ദിവസം പോലും സി പി എമ്മിന് വേണ്ടി വാദിച്ച വ്യക്തി തൊട്ടടുത്ത ദിവസം
അതോടൊപ്പം തന്നെ മറ്റു മറ്റു പല നേതാക്കന്മാരും, ആ എസ് രാജേന്ദ്രൻ എസ് രാജേന്ദ്രൻ മുൻ എം എൽ എ ആയിരുന്നു, അദ്ദേഹം BJP യിലേക്ക് വരുന്നു.
ഇനിയും സി പി എമ്മിന്റെയും സി പി ഐയുടെയും ഒക്കെ
പിന്നെ മറ്റേ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ആണെങ്കിൽ ശശി തരൂര് യാതൊരു താല്പര്യമില്ലാതെയാണ് അവിടെ അവിടെ നിൽക്കുന്നത്.
അതെ
ഇന്നും അദ്ദേഹം മഹാപഞ്ചായത്തിൽ തന്നെ അവഗണിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹവും ദുഃഖം രേഖപ്പെടുത്തിയിട്ടുണ്ട്.
അതെ രാഹുൽ ഗാന്ധി അവിടെ കെ സി വേണുഗോപാലിന് വേണ്ടി കാണിച്ചു കൂട്ടിയതൊക്കെ നമ്മൾ കണ്ടതാണല്ലോ.
കണ്ടതാണ്. അതില് അദ്ദേഹം അധിക്ഷേപിക്കുകയാണ് ഉണ്ടായത്.
പല പ്രമുഖരെയും അദ്ദേഹം, അതായത് അതെ അതെ
കണ്ണൂരിലെ ഗർജിക്കുന്ന സിംഹം എന്ന് അവർ തന്നെ വിശേഷിപ്പിക്കുന്ന ആ കെ സുധാകരനെ വരെ അദ്ദേഹം അപമാനിക്കുന്ന ഒരു രീതിയിലേക്കാണ്.
സുധാകരൻ, ചെന്നിത്തലയും വി ഡി സതീശനെയും അതേപോലെ തന്നെയാണ് കാറിൽ പോലും കയറ്റിയിട്ടില്ല.
ആഹാ കാറിൽ പോലും കയറ്റിയിട്ടില്ല. അപ്പൊ അത് കെ സിക്ക് വേണ്ടി നടത്തിയ ഒരു ഷോ ആയിരുന്നു. അതിൽ അതിൽ തന്നെ ഒരുപാട് പേര് മനംതൊന്ന് നിൽക്കുന്നുണ്ട്.
അതെ
കെ സുധാകരനൊക്കെ അല്ലാതെ തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ, if I I will go with B J P if I want എന്ന് അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ.
അതെ
അപ്പൊ അതുകൊണ്ട് തന്നെ ഒരുപാട് നേതാക്കന്മാർ കോൺഗ്രസിലെയും ആ താല്പര്യ കുറവോടുകൂടി തന്നെ അവിടെ നിൽക്കുന്നുണ്ട്.
അതായത് തലതൊട്ടപ്പന്മാർ വരെ ഇനി ഇങ്ങോട്ടേക്ക് വരാൻ സാധ്യതയുണ്ട്.
ആ
അതായത് സി പി എമ്മിന്റെയും സി പി ഐയുടെയും പല എം എൽ എകളും ഇനി BJP യിലേക്ക് മാറുമെന്നുള്ള സാധ്യതകളൊക്കെ കാണുന്നുണ്ട്.
സാധ്യതകളുണ്ട്.
പല റിപ്പോർട്ടുകളും അതുമായിട്ട് ബന്ധപ്പെട്ട് പുറത്തു വരുന്നുണ്ട്.
ഇന്ന് പല പല റിപ്പോർട്ടുകളും വരുന്നുണ്ട്. നമുക്കറിയാലോ, ദല്ലാൽ നന്ദകുമാർ പറഞ്ഞാണല്ലോ ഇ പി ജയരാജന്റെ കാര്യമൊക്കെ അന്ന് ദല്ലാൽ നന്ദകുമാർ പറഞ്ഞാണ്.
അതെ
പിന്നെ ആ അദ്ദേഹം അന്ന് ദീപ്തി മേരി വർഗീസിന്റെ കാര്യവും പറഞ്ഞതാണ്. ഇന്നിപ്പോ ദീപ്തി മേരി വർഗീസ് മേയർ സ്ഥാനം കിട്ടാത്തത് കൊണ്ട് അവരും അവർ പാർട്ടി മാ ഉടനെ തന്നെ അങ്ങനെ ഒരു നീക്കം നടത്തുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
അതെ
പക്ഷെ എന്നിരുന്നാലും അവരും അസ്വസ്ഥരാണ്. മറ്റു പാർട്ടികളിൽ ഉടനെ എല്ലാവരും തന്നെ ഭൂരിപക്ഷം പേരും അസ്വസ്ഥരാണ്. കാരണം അവർക്കൊന്നും കേന്ദ്രത്തിൽ ഇനിയൊന്നും ചെയ്യാനില്ല, കേന്ദ്രത്തിൽ ഭരണം കിട്ടാനില്ല.
അതെ കേരളത്തിലും ഇല്ല, കേന്ദ്രത്തിലും ഇല്ല.
ആ ഓക്കെ കേരളത്തിലും ഇല്ല, കേന്ദ്രത്തിലും ഇല്ല. ഇനിയിപ്പോ അടുത്ത ഒരു തെരഞ്ഞെടുപ്പ് ഭരണം കിട്ടുവാണെങ്കിൽ നല്ലത്. പക്ഷേ ആ കേരളത്തിലെ ഭരണം കിട്ടിയത് കൊണ്ട് അവർക്ക് പ്രത്യേകിച്ച് ഒന്നും തന്നെ ചെയ്യാനില്ല. അതുകൊണ്ട് എം പിമാരും അസ്വസ്ഥരാണ്, പല എം പിമാരും അസ്വസ്ഥരാണ്. അവിടെ പോയി ലോക്സഭയിൽ പോയി ഒരു മൂലയ്ക്ക് ഒതുങ്ങി കൂടാമെന്നുള്ളതല്ലാതെ അവർക്ക് അവിടെയും പ്രത്യേകിച്ച് യാതൊരു റോളും ഇല്ല. അതുകൊണ്ട് തന്നെ അവര് ഇവിടുത്തെ ഭരണം കിട്ടിയിട്ട് ഇവിടെ മന്ത്രിയാവാൻ ശ്രമിക്കുകയാണ്. അടൂർ പ്രകാശ്, അതോടൊപ്പം തന്നെ അടൂർ പ്രകാശ് മറ്റു പല ഷാഫി പറമ്പില്, ഷാഫി പറമ്പിൽ പാലക്കാട് ട്രൈ ചെയ്യുന്നുണ്ട്, കൊടിക്കുന്നിൽ സുരേഷ്, ഇങ്ങനെ പലവരും. അപ്പൊ അവിടുത്തെ ആ പല നമുക്കറിയാലോ, പാലക്കാടും അതുപോലെ മറ്റു പല പ്രദേശങ്ങളിലൊക്കെ ഉപതെരഞ്ഞെടുപ്പൊക്കെ നടന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, ലോക്സഭയിൽ ഉപതെരഞ്ഞെടുപ്പ് നടന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ വീണ്ടും കോൺഗ്രസിന് അത് വീണ്ടും തിരിച്ചടിയാവും.
അതെ
അങ്ങനെ മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ ലോക്സഭ എം പിമാർ അസ്വസ്ഥരാണ്, കേരളത്തിലെ മറ്റു പാർട്ടികളിലെ പ്രധാനപ്പെട്ട നേതാക്കൾ അസ്വസ്ഥരാണ്. അതിന്റെ ഇടയിലാണ് ഈ പറയുന്ന ട്വന്റി ട്വന്റിയും എസ് രാജേന്ദ്രനും റെജി ലൂക്കോസും അടങ്ങുന്ന നിരവധി പേർ, ഒട്ടനവധി പ്രമുഖ നേതാക്കളും ഇതിലെ ഈ പറയുന്ന NDA സഖ്യത്തിലേക്ക് കടന്നു വരുന്നത്. അത് തീർച്ചയായിട്ടും ഒരു ശുഭസൂചനയാണ്.
അതെ ഇനിയിപ്പോ ഇപ്പൊ ഇത്രയും ദിവസം അതായത് നിയമസഭാ ഇലക്ഷന്റെ കാര്യങ്ങളൊന്നും പ്രഖ്യാപിച്ചിട്ടില്ല, സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചിട്ടില്ല, ഒരു പാർട്ടികളും, അതായത് ധർമ്മടത്ത് പിണറായി മത്സരിക്കും, നേമത്ത് RAJEEV CHANDRASEKHAR മത്സരിക്കും, അങ്ങനെയുള്ള ചെറിയ ചെറിയ
ഉം. ചിലപ്പോ കെ കെ ശൈലജ ടീച്ചറെ മുഖ്യമന്ത്രിയായി ഉയർത്തി കാട്ടുമെന്നൊക്കെയാണ് അവർ പറയുന്നത്.
ഏ അതിലൊന്നും സത്യത്തിൽ സത്യം പറഞ്ഞാൽ നമുക്ക് പ്രതീക്ഷ വെക്കേണ്ട കാര്യമില്ല.
ഉം.
അത് പിണറായി ജീവിച്ചിരിപ്പുള്ള കാലം അങ്ങനെ ഒരു കാര്യം ഇവിടെ സംഭവിക്കാൻ പോകുന്നില്ല.
ഉം.
ശൈലജ ടീച്ചറെ മിക്കവാറും വല്ല ആരോഗ്യമന്ത്രിയോ അങ്ങനെ എന്തെങ്കിലും ആയി ഉയർത്തിക്കാട്ടാൻ തന്നെ സാധ്യതയുള്ളൂ.
ഉം.
എന്തായാലും വരും വരും ദിവസങ്ങളിൽ ഇനിയും ഒട്ടേറെ പേര് ഇത്തരത്തിൽ NDA സഖ്യത്തിലേക്ക് വരുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. ഈ പറയുന്നത് പോലെ ജയരാജനോ സുധാകരനോ അങ്ങനെയുള്ള വമ്പൻ സ്രാവുകൾ തന്നെ നമ്മൾ BJP യിലേക്ക്, സോറി ക്ഷമിക്കണം, NDA യിലേക്ക് വരുന്ന.
അത് തീർച്ചയായിട്ടും അതല്ലേ കോൺഗ്രസ് ഈ പറയുന്ന BJP ഇന്ത്യ ഭരിച്ചുകൊണ്ടിരിക്കുന്നത് തന്നെ കോൺഗ്രസിന്റെ ഭൂരിപക്ഷ എം എൽ എമാരെ കൊണ്ടല്ലേ, മുൻ കോൺഗ്രസിന്റെ എം എൽ എമാരെ കൊണ്ടും മുൻ കോൺഗ്രസിന്റെ എം പിമാരെ കൊണ്ടുമാണല്ലോ.
അതെ
അപ്പൊ തീർത്തും ഇനിയിപ്പോ അവിടെ എക്സിസ്റ്റ് ചെയ്യുന്ന എം പിമാർക്കോ എം എൽ എമാർക്കോ അധികാരം ഇല്ലാതെ അവിടെ തന്നെ നിലനിൽപ്പില്ല എന്ന് കെ സുധാകരൻ തന്നെ തുറന്നു പറഞ്ഞിട്ടുണ്ട്.
അതെ
അപ്പൊ അതുകൊണ്ട് തന്നെ അവർ ഏത് സമയത്ത് വേണമെങ്കിലും ഈ BJP യിലേക്ക് കടന്നു വരാം, കടന്നുകൂടാം എന്നുള്ളത് തന്നെയാണ് യാഥാർത്ഥ്യം. പിന്നെ സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം ത്രിപുരയിലും വെസ്റ്റ് ബംഗാളിലും ഒക്കെ പാർട്ടി ഓഫീസുകൾ തന്നെ B J P B J പിയുടെ ഓഫീസായി മാറുന്ന ഒരു സ്ഥിതി വന്നു. അവിടെ ഇത്തവണ ബംഗാൾ പിടിച്ചെടുക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് വരെ കാര്യങ്ങൾ എത്തിച്ചേരും.
അതെ അതെ
അതുകൊണ്ട് തന്നെ അങ്ങനെ നമുക്ക് കരുതാം, അതിൽ യാതൊരു തർക്കവുമില്ല.
ആ ഇല്ല, മാത്രമല്ല അതായത് AMITSHAH ആണ് ഇത്തവണ നമ്മുടെ ഒരു ചാണക്യൻ എന്ന് പറയുന്നത്.
ഉം ഉം.
മിഷൻ രണ്ടായിരത്തി ഇരുപത്തി ആറ് കേരളത്തിലെ ചാണക്യൻ എന്ന് പറയുന്നത് AMITSHAH തന്നെയാണ്. അദ്ദേഹം ഒരുപാട് പദ്ധതികൾ ഇട്ടിട്ടുണ്ട്. ആ കൂട്ടത്തിൽ അദ്ദേഹം പറഞ്ഞൊരു കാര്യമാണ്, മറ്റുള്ള പാർട്ടികളിൽ നിന്നും ആളുകളെ എടുത്തോളൂ, പക്ഷെ യോഗ്യനായ ആളുകൾ എടുക്കണമെന്നാണ് പറയുന്നത്. അതായത് വെറുതെ ഒരു ആവശ്യമില്ലാതെ അങ്ങോട്ട് ചാടി ഇങ്ങോട്ട് ചാടി എന്നുള്ള ആൾക്കാരെ നമുക്കിവിടെ വേണ്ട, ഒരു ക്വാളിറ്റിയുള്ള ആൾക്കാരെ.
ഉം ഉം. ക്വാളിറ്റിയുള്ള ആളുകൾ എടുക്കുക എന്നുള്ളതാണ്. അതെന്ന് ഇദ്ദേഹം SABU JACOB ഇനെ പോലെയുള്ള ആളുകളൊക്കെ നല്ല ക്വാളിറ്റിയുള്ള ആളുകളാണ്.
അതെ,
അവിടെ ജനങ്ങൾക്ക് ഉപയോഗപ്രദമായിട്ടുള്ള പദ്ധതികൾ, ഒരുപാട് പദ്ധതികൾ നമുക്കറിയാലോ. ഭക്ഷ്യ ആ ആ ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റ്, അതോടൊപ്പം തന്നെ എസ് സി കോളനികൾ വികസിപ്പിക്കുന്നത്, അതോടൊപ്പം തന്നെ അവർക്ക് ഗുണനിലവാരമുള്ള വീടുകൾ വെച്ച് നൽകുന്നത്, വളരെ ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്നുകൊണ്ട് പ്രവർത്തിച്ച ഒരു വ്യക്തിയായിരുന്നു.
കുന്നത്തുനാടൊക്കെ മാറി മാറി നമ്മൾ കണ്ടതാണല്ലോ.
അത് മാത്രമല്ല കേരളത്തിന്റെ മുഖ്യമന്ത്രിയെ പോലും അദ്ദേഹം വെല്ലുവിളിക്കുന്ന ഒരു അവസ്ഥയാണ്. എന്റെ കയ്യിൽ ബോംബുണ്ട്, വേണ്ടി വന്നാൽ ഞാൻ ബോംബ് പൊട്ടിക്കും. അതുപോലെ മറ്റു പല നേതാക്കന്മാരെയും അദ്ദേഹം പരസ്യമായിട്ട് വെല്ലുവിളിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് വരെ എത്തിയിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹത്തിന്റെ ഒരു ആർജവത്തെയൊക്കെ നമ്മൾ അംഗീകരിക്കേണ്ടതാണ്.
എന്തായാലും ഇതുപോലെയുള്ള വരും ദിവസങ്ങളിൽ ഇത്തരത്തിലുള്ള വമ്പൻ മാറ്റങ്ങളും വമ്പൻ സഖ്യകക്ഷികളെയും NDA യിലേക്ക് നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോഴും നമുക്കിത് <laughs> ചർച്ചയ്ക്കിരിക്കാം. ഈ BJP കേരളത്തിൽ ഒരു നിർണായക സ്വാധീനമായി മാറുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട.